ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? എനിക്കിവിടെ സുഖമാണ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദേ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ചക്കയുടെ മടൽ കൊണ്ടുള്ള ഒരു അടിപൊളി കറിയാണ്. ചക്കയുടെ മടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? അതായത് ചക്കയുടെ ചുളയും കുരുവും ആ പൂഞ്ഞിലും എല്ലാം കളഞ്ഞു കഴിയുമ്പം കാണുന്ന മുള്ളു മുള്ളു പോലുള്ള ഭാഗങ്ങൾ, അതിൽ മുള്ള് മാത്രം ദേ ഈ മുള്ളിങ്ങനെ ചെത്തിക്കളഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ആ മടൽ ഭാഗം, അതായത് ആ മുള്ള് കഴിഞ്ഞിട്ടുള്ള ഭാഗമില്ലേ, അത് അത് നമുക്ക് നല്ല രുചികരമായൊരു കറി ഉണ്ടാക്കാം. ദേ ഈ ഒരു കനത്തിൽ ചെറിയതായിട്ട് മുറിച്ചെടുക്കണം. സ്വാദിഷ്ടമായൊരു കറിയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാം. എല്ലാ കഷ്ണങ്ങളും നമുക്ക് ദേ ഇതുപോലെ മുറിച്ചെടുത്തുകൊണ്ടൊന്ന് വയ്ക്കാം. ഇപ്പോൾ നാട്ടിൽ പച്ചച്ചക്കയുടെ സമയമാണ്. അപ്പോൾ നിങ്ങൾ ചക്കയൊക്കെ വെട്ടിപ്പൊളിച്ച് അതിൻ്റെ ചുളയും കുരുവും വേർതിരിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ മടൽ കൊണ്ടുപോയി കളയണ്ട. അതിൻ്റെ ഈ തൊണ്ട്, അതായത് ഈ മടൽ ഭാഗം കൊണ്ടുപോയി കളയാതെ അതിനകത്തുനിന്ന് ഒരു കുറച്ചൊരു കഷ്ണം എടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ ഞാനിപ്പോൾ കാണിക്കുന്നത് പോലെ ഒരു കറി ഉണ്ടാക്കി നോക്ക്. അപ്പോൾ നിങ്ങളിനി ഒരിക്കലും അതിൻ്റെ മടൽ കളയത്തില്ല. അരിഞ്ഞ് നിങ്ങളത് ഫ്രീസറിൽ വെച്ച് സ്റ്റോർ ചെയ്ത് നിങ്ങൾക്ക് പിന്നീട് ഉപയോഗിക്കാം. അതിലേക്ക് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനരിഞ്ഞത് നമ്മളിത് എണ്ണയിൽ ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഈ ചുവന്നുള്ളി ഏകദേശം പകുതിയോളം വാടിയിട്ടുണ്ട്, എണ്ണയിൽ കിടന്ന് വാടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം. ഈ ചക്കയുടെ ഈ കഷ്ണങ്ങൾ, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ കഷ്ണങ്ങളില്ലേ, അത് ഈ ചുവന്നുള്ളിയിലേക്ക് ചേർത്ത് ചുവന്നുള്ളിയും ഈ കഷ്ണങ്ങളും ചേർത്ത് നന്നായി നമുക്ക് വഴറ്റി കൊടുക്കണം. നല്ലതുപോലൊന്ന് വഴണ്ട് ഇനി ഈ ആവിയിൽ കിടന്ന് കുറച്ചൊന്ന് വേവണം. അപ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ മൂന്ന് പച്ചമുളകില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇവന്മാരെല്ലാവരും കൂടെ കിടന്നൊന്ന് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വഴന്ന് വരട്ടെ. ഇനിയൊരു കാര്യം പറയട്ടെ, ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ നിങ്ങൾക്കിഷ്ടമായാൽ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നൊരു കാര്യം, എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ മൂന്നാല് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഒരല്പം, അതായത് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണയും ഒരു ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ദേ ഈ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ പാകം മതി. ഇത് വറ്റുമ്പോൾ ഈ ചക്ക മടൽ വെന്തിട്ടുണ്ടാവും. ഓൾറെഡി നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് നല്ലതുപോലെ വഴറ്റിയതല്ലേ, വഴറ്റി ആ ഒരു ആവിയിൽ ഉള്ളിയുടെ വെള്ളവും എല്ലാമായിട്ട് കിടന്ന് അത് ഏകദേശം ഒരു പകുതിയോളം കുക്കായിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത ഒരു ഗ്ലാസ് വെള്ളം അതിൽ കുക്കായി ഇതേ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരരപ്പ് ആവശ്യമുണ്ട്. അതിനായി നമുക്ക് കുറച്ച് തേങ്ങ ഞാനിവിടെ വറുത്ത് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം ചേർത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തേക്കാം. നിങ്ങൾ അത് പോയൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അവധിയുള്ള ദിവസം നമുക്കിത് കുറച്ച് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്കും അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് ആൺകുട്ടികൾക്കും ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണത്. മിസ്സാക്കരുത് നിങ്ങൾ. ദേ വെള്ളമെല്ലാം വറ്റിയതിനകത്തോട്ട് നമ്മൾ നല്ലതുപോലെ മഷി പോലെ അരച്ച ആ അരപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് മുഴുവനും നമുക്ക് ഈ വെന്തിരിക്കുന്ന കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിതൊന്ന് നേർപ്പിക്കണം. വെള്ളം ഒരുപാട് ആവശ്യമില്ലാത്തവർ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് കൂടുതൽ വെള്ളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. മീഡിയം പരുവത്തിൽ വെള്ളത്തിൽ നിൽക്കുന്നതായിരിക്കും ഇതിന് രുചി. ഒരുപാട് വെള്ളം കൂടിപ്പോയാൽ ഈ കറിയുടെ സ്വാദ് നഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിത് ഇവിടെ തന്നെ പൊടിച്ചുണ്ടാക്കിയ ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. ഇതിനകത്തുനിന്ന് നമ്മൾ ദേ ഒരല്പം കുറച്ച് ചേർത്ത് നന്നായി ഇളക്കി തീ കുറച്ചിട്ട് വയ്ക്കും. ഒരു മീഡിയം തീയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ദേ ഈ ഒരു തിക്കിലാണ് ഞാൻ കറി റെഡിയാക്കിയെടുക്കുന്നത്. ഇനി കറിയൊക്കെ തിളക്കട്ടെ. തിളച്ച് കുറച്ച് എണ്ണയൊക്കെ തെളിയണം. എണ്ണ തെളിയണമെങ്കിൽ തീ കുറച്ച് വെച്ച് കൊടുക്കണം. തീ കുറച്ച് മൂടി വെച്ച് വീണ്ടും കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് ദേ കറി റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. സൂപ്പർ കറിയാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റായിട്ടൊന്ന് പറയണേ. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും thanks for watching. Bye bye.